പാണഞ്ചേരിയിൽ ഇനി മുതൽ കാർഷിക കർമ്മസേനയും. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക കർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ചു. കൃഷിഭവൻ പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ കാർഷിക കർമ്മസേനയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അജിത് കുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജലജൻ ഇ ടി, അനിത കെ വി, സുബൈദ അബൂബക്കർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മറ്റു പഞ്ചായത്ത് അംഗങ്ങളും കാർഷിക വികസന സമിതി അംഗങ്ങളും കർഷകർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, കാർഷിക കർമ്മസേന അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കൃഷിക്കാർക്കും വീട്ടമ്മമാർക്കും കൃഷിയിടങ്ങളിലും അടുക്കളത്തോട്ടത്തിലും പച്ചക്കറി നനയ്ക്കുന്നതിനു വേണ്ടി കൃഷിഭവന് മുന്നിൽ എച്ച് ഡി പി ഇ ചട്ടിയിൽ തൈകൾ നട്ടുനനച്ച് പരിപാലിക്കുന്നതിന് ഡ്രിപ്പ് ഇറിഗേഷന്റെ പ്രവർത്തനവും ആരംഭിച്ചു. കൂടാതെ പച്ചക്കറി തൈകൾ, വിത്തുകൾ, പോട്ടിംഗ് മിക്സ്, ഫലവൃക്ഷ തൈകൾ, സമ്പുഷ്ടീകരിച്ച ജൈവവളങ്ങൾ, ആട്ടിൻകാട്ടം, ചാണകം പൊടിച്ചത്, എച്ച് ഡി പി ഇ ചട്ടിയിൽ പോട്ടിംഗ് മിക്സ് നിറച്ച തൈകൾ ഉൾപ്പെടെ വിൽപ്പന നടത്തുകയും ചെയ്തു. പരിപാടിയിൽ കാർഷിക കർമ്മസേനയുടെ പ്രസിഡന്റ് ബിനു കല്ലിങ്ങൽ നന്ദി അറിയിച്ച് സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ കർഷകർക്ക് ആ, ഓരോ കൃഷിയുമായി ബന്ധപ്പെട്ട ഓരോ പണിയും ചെയ്യുന്നതിനുള്ള ആളുകളെ കിട്ടാത്ത അവസ്ഥ, കൃഷി ഉപകരണങ്ങൾ ഇല്ലാത്ത അവസ്ഥ, ഇതിനൊക്കെ പരിഹാരം കാണുന്നതിനാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ പച്ച വേഷം ധരിച്ച് എത്തിയിട്ടുള്ള ആ, ബിനു ആണ് അതിന്റെ പ്രസിഡന്റ്. കൂട്ടത്തിൽ ബാക്കി എല്ലാവരും സ്ത്രീകളാണ് തോന്നുന്നു. ആൾ വന്നിട്ടില്ലേ? ആ ആ യെസ് യെസ്. അവർ ശരിയായിട്ടുള്ള ഒരു സേന തന്നെയാണ്. മാനസികമായിട്ട് അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു. അതിൽ ഞാൻ രജീഷിനോട് കൂടി പറയുകയാണ്, വലിയ പ്രചരണം ഈ കാര്യത്തിൽ കൊടുക്കണം. അംഗങ്ങൾ കുറവാണെങ്കിലും നമ്മുടെ പഞ്ചായത്തിൽ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് കൂടുതൽ ആളുകൾ. മക്കളൊക്കെ പഠിപ്പും ജോലിക്കായിട്ട് പോകണ്ടെങ്കിലും വീട്ടിലെ കുടുംബനാഥനൊക്കെ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് കൃഷിയെ സംരക്ഷിക്കേണ്ടതും നിലനിർത്തേണ്ടതും നാടിന്റെ ആവശ്യമാണ്. അത് പഞ്ചായത്തിന്റെയോ ഏതാനും വ്യക്തികളോ അല്ല, നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. ആ പ്രധാനപ്പെട്ട ആവശ്യം നിറവേറ്റുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്യാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളവരാണ് കാർഷിക കർമ്മസേന. അവർക്ക് സൗജന്യമായിട്ട് സേവനം നൽകാൻ സാധ്യമല്ല.